എഫ്എസ്ഇടിഒയുടെ നേതൃത്വത്തിൽ അണക്കര ബിഎസ്എൻഎൽ ഓഫീസ് പടിക്കൽ അവകാശ സംരക്ഷണ സദസ് സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാട്ടുന്ന ശത്രുതാപരമായ വിവേചനം തിരുത്തണമെന്നാവശ്യപ്പെട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കേരളത്തിന്റെ വികസന സ്വപ്നങ്ങളെ തകർത്തുകൊണ്ട് കേന്ദ്ര സർക്കാർ തുടർന്നു വരുന്ന അവകാശ നിഷേധങ്ങൾക്കെതിരെ പ്രതിഷേധമുയർത്തി വിവിധ ദിവസങ്ങളിലായി എഫ്എസ്ഇടിഒയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ അവകാശ സംരക്ഷണ സദസ്സുകൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി അണക്കര ബിഎസ്എൻഎൽ ഓഫീസിന് മുന്നിൽ നടന്ന സദസ് കെജിഒഎ idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അജയ് കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
പൈസ കൊടുക്കുന്നുവോ അതൊന്നും പൊതുജനം അറിയുന്നില്ല, അതേപോലെ തന്നെ സർക്കാരും അറിയുന്നില്ല. അതൊരു ഇലക്ട്രൽ ബോണ്ട് വഴി നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ആര് നൽകുന്നു എന്നറിയുന്നില്ല. അതുകൊണ്ട് ഒരു പാർഷ്യാലിറ്റിയും ഇല്ലാതെ, ഒരു വിവേചനവും ഇല്ലാതെ നമുക്ക് സമൂഹത്തിനെ കാണാൻ സാധിക്കുമെന്നുള്ള ഒരു കള്ള കുപ്രചരണം നടത്തി കൃത്യമായിട്ട് ഇഡിയെ ഓരോ കമ്പനികളിലും കയറ്റി അവരെ പേടിപ്പിച്ച് അവരെ ഇഡിയെ കൃത്യമായി.
കെഎസ്ടിഎ ജില്ലാ ട്രഷറർ എം തങ്കരാജ് അധ്യക്ഷത വഹിച്ചു. FSETO area secretary Mahesh S, NGO union ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Madaswamy, NGO union area secretary Jinto Thomas തുടങ്ങിയവർ സംസാരിച്ചു. 18 മുതൽ 21 വരെയാണ് വിവിധ കേന്ദ്രങ്ങളിലായി അവകാശ സംരക്ഷണ സദസ് സംഘടിപ്പിക്കുന്നത്. News bureau, Anakkara.